ഹലോ, അപ്പോൾ ഇന്നൊരു ഉണക്ക നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലെമണിലേക്ക് ഉപ്പും പഞ്ചസാരയും പച്ചമുളകും കൂടെ അരിഞ്ഞ് നന്നായി തിരുമ്മി പിടിപ്പിച്ച് ഒരാഴ്ചയോളം ഞാൻ നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് ഉണക്കിയെടുത്ത നാരങ്ങയാണ് ഇത്. അപ്പോൾ ഇനി അച്ചാറിടാനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഈന്തപ്പഴം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണക്ക നാരങ്ങയിലേക്ക് അലിഞ്ഞ് ചേരാനായിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കടുകെണ്ണയാണ്. കടുകെണ്ണയും കുറച്ച് നല്ലെണ്ണയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ആദ്യം തന്നെ ഉലുവയും കടുകും ഇട്ട് നന്നായിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില തുടങ്ങിയ ഐറ്റംസൊക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഞാനൊരു അച്ചാറിൽ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഒരു അരുചിയും വന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പച്ചമുളകിനേക്കാൾ എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഉണക്കമുളക് ഇട്ടപ്പോഴാണ്. ഒന്നും കൂടെ ഉപ്പൊക്കെ ഇറങ്ങി നല്ല പാകത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദാ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നല്ല ഒരു മൊരിഞ്ഞ് വരുന്ന സമയം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് പൊടികളെല്ലാം ഇട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. പൊടികളായിട്ട് ഞാൻ എടുത്തിരുന്നത് മൂന്ന് വലിയ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയായിട്ടായിരുന്നേ. പൊടികളെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണം. എല്ലാവരും അച്ചാറിടുന്ന ഒരേ രീതി തന്നെയാണ്, അത് തന്നെയാണ് ഞാനും ഫോളോ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഈന്തപ്പഴം കുറച്ചും കൂടെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടുന്നതാണ് നല്ലത്. ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉണക്കി വെച്ചിരിക്കുന്ന നാരങ്ങ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുക്കാം. നമ്മൾ ഉണക്കിയെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ മൂന്ന് വലിയ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ ഈ അച്ചാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഉണക്കിയ നാരങ്ങ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ ട്രൈ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ?